കൊട്ടാരക്കര ഡിണ്ടിക്കൽ ദേശീയപാതയിൽ കുട്ടിക്കാനം മുറിഞ്ഞപുഴ കടുവാപ്പാറയ്ക്ക് സമീപം മലമുകളിൽ നിന്ന് റോഡിലേക്ക് പാറക്കഷ്ണങ്ങൾ വീഴുന്നത് വാഹന ഡ്രൈവർമാർക്ക് അപകടക്കെണിയാകുന്നു. റോഡിലേക്ക് വീഴുന്ന കല്ലുകളിൽ കയറി വാഹനങ്ങൾ നിയന്ത്രണം നഷ്ടമായി അപകടത്തിൽപ്പെടുന്നുമുണ്ട്. അടിയന്തരമായി ദേശീയപാത അധികൃതരുടെ ശ്രദ്ധ ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്നാണ് ആവശ്യം.
കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാതയിൽ മുറിഞ്ഞുപുഴയ്ക്കും കടുവാപ്പാറയ്ക്കുമിടയിലാണ് മലമുകളിൽ നിന്ന് പാറക്കഷ്ണങ്ങൾ വീഴുന്നത്. ഇങ്ങനെ വീഴുന്ന പാറക്കഷ്ണങ്ങളിൽ വാഹനങ്ങൾ കയറി അപകടങ്ങൾ ഉണ്ടാകുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി കുമളിൽ നിന്നും കോട്ടയം ഭാഗത്തേക്ക് പോകുകയായിരുന്ന കാർ ഇങ്ങനെ വീണ പാറക്കഷ്ണത്തിൽ കയറി അപകടത്തിൽപ്പെട്ടു. ചെറുതും വലുതുമായ പാറക്കഷ്ണങ്ങൾ ഇപ്പോഴും റോഡിലേക്ക് വീഴുന്നുണ്ട്. വലിയ പാറ പൊട്ടിച്ചു മാറ്റി നിർമ്മിച്ച റോഡാകയാൽ മണ്ണുമായുള്ള ബലക്ഷയം മൂലം പാറക്കഷ്ണങ്ങൾ കൂടുതലായി താഴേക്ക് വീഴാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ ആകില്ല. ദൃഢത കുറച്ച പാറക്കഷ്ണങ്ങളാണ് കൂടുതലായും താഴേക്ക് പതിക്കുന്നത്.
കുമളിയിൽ നിന്നിട്ട് ഞാൻ ഈരാറ്റുപേട്ടയ്ക്ക് പോകുന്ന സമയത്ത് നമ്മുടെ മുറിഞ്ഞപുഴ കടുവാപ്പാറ ഭാഗത്ത് വെച്ച് വെളുപ്പിന് അഞ്ച് മണിക്ക് എനിക്ക് ആക്സിഡൻ്റ് ആയിരുന്നു. മുകളിൽ നിന്നിട്ട് കല്ല് വന്ന് വീണ് അങ്ങനെയാണ് ആക്സിഡൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ എനിക്കിവിടെ പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ദേശീയപാത അതോറിറ്റിയോടാണ് പറയാനുള്ളത്, ആ ഭാഗത്തു കൂടി നിങ്ങളൊക്കെ ഒന്ന് സഞ്ചരിക്കണം. എന്നിട്ട് അവിടെ സഞ്ചരിച്ചിട്ട് അവിടെ നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻ എന്തെന്ന് മനസ്സിലാക്കണം. ഇനിയും മഴ പെയ്യാൻ നിൽക്കുകയാണ്, ഇനിയും ഇതുപോലെ കല്ലുകൾ വരും, ഒത്തിരി ജീവനുകൾ ഇനിയും പോകും. അപ്പോൾ ദേശീയപാത അതോറിറ്റി ആ വഴി ഒന്ന് വന്നിട്ട് ആ പെരുവന്താനം മുതൽ നമ്മുടെ കുട്ടിക്കാനം വരെ ഒന്ന് കയറിയിട്ട് അവിടെ കിടക്കുന്ന ആ ഒരു സിറ്റുവേഷൻ നിങ്ങളൊന്ന് മനസ്സിലാക്കണം.
മഴക്കാലം ശക്തമായാൽ ശക്തമായ മഴവെള്ളപ്പാച്ചിലും ഈ മലമുകളിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഇത് ഉരുൾപൊട്ടൽ സാധ്യതയ്ക്കും വഴിവെക്കുമെന്നും ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രളയത്തിൽ ഉരുൾപൊട്ടൽ ഉണ്ടായതുമാണ്. ദേശീയപാതയായതിനാൽ രാത്രിയിലും പകലുമായി നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. കൂടാതെ ഈ കടുവാപ്പാറയ്ക്കും മുറിഞ്ഞുപുഴയ്ക്കുമിടയിൽ വാഹനയാത്രികർ വാഹനം നിർത്തി വിശ്രമിക്കാനും സമയം കണ്ടെത്തുന്നുണ്ട്. ഈ സമയത്ത് കല്ലുകൾ താഴേക്ക് പതിച്ചാൽ അപകടത്തിന്റെ വ്യാപ്തി വലുതാകും. ഇക്കാര്യങ്ങളെല്ലാം പരിഗണിച്ച ദേശീയപാത വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ മേഖലയിൽ പരിശോധന നടത്തി അപകട ഭീഷണിക്ക് പരിഹാരം കാണണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. Nijil K Mathew, Idukki vision news, Peermade.